ഇട്ട ബിഷപ്പിന്റെ വീഡിയോയ്ക്ക് ഞാൻ മെൻഷൻ ചെയ്ത വീഡിയോ ഇട്ടില്ലേ?
ബിഷപ്പല്ലേ ചേച്ചി, ബിഷപ്പാമ്പ്.
ആ, അത് തന്നെ ഞാൻ പറഞ്ഞ. ആ ബിഷപ്പ്
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നേ? ഏയ് ബിഷപ്പല്ല, വിഷപ്പാമ്പ്. ശരിയാണ്, അദ്ദേഹം വിഷപ്പാമ്പായതുകൊണ്ടാണ് തൻ്റെ പേരിലുള്ള തൻ്റെ കുടുംബക്കാര് അനുഭവിക്കേണ്ട കുറച്ച് സ്ഥലം, അതായത് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന ആ സ്ഥലം ദാനമായിട്ട് മഹതിക്ക് അങ്ങോട്ട് തന്നത്. രണ്ടുപേരും കൂടെ ഞെളിഞ്ഞിരുന്ന് പരിഹസിക്കുന്നത് ഈ പറഞ്ഞ വിഷപ്പാമ്പ്, നീയൊക്കെ പറഞ്ഞ ആ വിഷപ്പാമ്പ് തന്ന ദാനം തന്ന മുതലിൽ ഇരുന്നിട്ടാണ് അവിടെ ഇരുന്ന് പരിഹസിച്ചത്. അദ്ദേഹം ദാനമായിട്ട് തന്നത് കൊണ്ടാണല്ലോ ഇപ്പം രണ്ടുപേരും അവിടെ മൂടും താങ്ങിയിരുന്ന് ഈ ഒരു വർത്തമാനം അവിടെ ഇരുന്ന് പറയുന്നത്. അദ്ദേഹത്തെ വിഷപ്പാമ്പെന്ന് വിളിക്കാനായിട്ട് നിന്നെ ആളാക്കിയതും ഈ പറഞ്ഞ ആള് ദാനം തന്നത് കൊണ്ടാണല്ലോ. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? ഇല്ല, അതറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരല്പം പോലും ഉളുപ്പില്ലാത്ത സ്ത്രീകളാണ് ഈ രണ്ടെണ്ണം ഇരിക്കുന്നതെന്ന് നല്ലതുപോലെ അറിയാം. അപ്പൊ ബിഷപ്പ് കൊടുത്ത കേസിന്റെ പേരിൽ കുറെ സംസാരിച്ച് വലിയ ഞെളിഞ്ഞ് വലിയ ആളാണ് മഹാറാണിയാന്നൊക്കെ പറഞ്ഞ് വന്ന് ഞെളിഞ്ഞിരിക്കുന്നത് ആ മനുഷ്യൻ ദാനം തന്ന മുതലാണ്. അതങ്ങ് മറന്നുപോയോ ഉള്ളത്?
കണ്ടന്റ് കൊടുക്കുന്നില്ല, കണ്ടന്റ് കൊടുക്കുന്നില്ല. ബീന ആന്റണി കിടന്നങ്ങോ കരച്ചിൽ.
ബീനാന്റണി ആരാ?
അല്ല, ബാബു ബാബു ആന്റണി അല്ലല്ലോ, Manju Antony.
ബീന ആന്റണി, സീന ആന്റണി ഒന്നുമല്ല, ബാബു ആന്റണി ഒന്നുമല്ല, Manju Antony. ഈ പറയുന്ന ആള് സജീന എം. ഉം എന്റെ പേര് Manju Antony. മഞ്ജുവിന്റെ അറ്റത്ത് ആന്റണി എന്നുള്ളത് എൻ്റെ അപ്പന്റെ പേരാണ്. നല്ല അന്തസ്സോടെ അഹങ്കാരത്തോടെ ഞാൻ പറയുന്ന പേര് Manju Antony, അല്ലാതെ എം അല്ല അറ്റത്ത് കിടക്കുന്നത്.
ഞാൻ ഈ ഫ്രണ്ടിൽ നിന്ന് ഇവിടുന്ന് ഒരു പേന Manju Antony ചേച്ചിക്ക് കാണിച്ചു തരാമെന്ന്.
ഇനി അടുത്തത്,
Manju Antony ചേച്ചി ഞാൻ ആയിരം രൂപ ഇപ്പം തരാം. ചേച്ചി
ശരി, പേനില്ല, തലയിൽ പേനില്ല. പിന്നെ ഈ കാണുന്നത് എന്താ? ഈ എടുത്ത് ബെഡിൽ വെച്ചിട്ട് ഞെരിക്കുന്നത് എന്താ ഒന്ന് പറഞ്ഞുതരാവോ?
നമ്മൾ നേരെ പൊന്നു മക്കൾ, നമ്മൾ നമ്മളവിടെ ആറ്റിറ്റ്യൂഡാണ് ഇങ്ങനെ. നമ്മളിങ്ങനെ നമ്മൾ സാധാരണ നമ്മളവിടെ അഭിനയിക്കുന്ന
ആ ആ വീണ്ടും വന്നു ആറ്റിറ്റ്യൂഡ്. ആറ്റിറ്റ്യൂഡ് അല്ലേ? ബിഗ് ബോസിലും പറഞ്ഞായിരുന്നല്ലോ, എല്ലാ ഇതാ എല്ലാ വീട്ടമ്മമാരും ചെയ്യാറുള്ള കാര്യമാണ് ഈ ഇത് ആറ്റിറ്റ്യൂഡ് അത്രയെന്ന്. ഇതും അപ്പൊ ആറ്റിറ്റ്യൂഡ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. തല ചൊറിയുന്നത് ഒരു ആറ്റിറ്റ്യൂഡാണെന്ന് പറയുന്നത് ജീവിതത്തിൽ ആദ്യം കേൾക്കുന്നത് നിങ്ങളിൽ നിന്നാണ്.
തലയിൽ ഒരു പേൻ ഈ ഫ്രണ്ടിൽ നിന്ന് ഇവിടുന്ന് ഒരു പേന Manju Antony ചേച്ചിക്ക് കാണിച്ചു തരാമെന്ന്. Manju Antony ചേച്ചി ഞാൻ ആയിരം രൂപ ഇപ്പം തരാം.
ഞാൻ അവിടെ വന്ന് നിന്റെ തലയിൽ പേനുണ്ടോ എന്ന് നോക്കി നിന്റെ തലയിൽ ഞാൻ ഒരു പേനെടുത്താൽ എനിക്ക് ആയിരം രൂപ തരാമെന്ന്.
ചേച്ചി
ഉം? കുറേ കാലം മുമ്പ് ഒരു ന്യൂസ് വന്നായിരുന്നു, ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് ക്യാഷൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാതെ കബളിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ ആയാളാണ് ഇന്ന് വന്ന് എനിക്ക് ആയിരം രൂപ വിലയിട്ടിരിക്കുന്നത്. അപ്പൊ renusudhi ചേച്ചി, നിങ്ങളുടെ തലയിലെ പേനെടുക്കലല്ല എന്റെ പണി. നിങ്ങളുടെ തലയിൽ നിന്ന് പേനെടുക്കണം എന്നുണ്ടെങ്കിൽ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുന്ന ആൾക്കാരുണ്ടാവും, അവരെ കൊണ്ട് പേനെടുത്ത് കൊല്ലിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങളെ വിറ്റ് ജീവിക്കുന്നു എന്റെ എല്ലാവരുടെയും വീടിന്റെ മുന്നിൽ ഞാൻ എന്താ ബോർഡ് വെക്കണം, renusudhi ഈ വീടിന്റെ ഐശ്വര്യം. ആ പറയാനുള്ള മറുപടി അപ്പൊ സജീനയോടാണ് തിരുവസ്ത്രത്തെയും മതത്തെയും ഒക്കെ അവഹേളിച്ച, മുലക്കച്ച കെട്ടി വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നീ അങ്ങ് അട്ടഹസിച്ച് അവഹേളിച്ച നിനക്ക് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി മുതൽ നേരിട്ട് പോയി അതിനുള്ള പണി വാങ്ങിച്ചാ മതി. അപ്പൊ നിന്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കുറെ ഊളുകൾ വന്ന് കമന്റ്സ് ഇടാറുണ്ട്, നീ എന്തോ ജാൻസി റാണിയാണെന്നും നീ എന്തോ മറ്റു സംഭവമാണെന്നൊക്കെ പറയുമ്പോൾ നീ അങ്ങ് മേലെ പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് നീ ഇത്രയേ ഉള്ളൂ. അപ്പൊ പേൻകൊള്ളി ചേച്ചിക്കും പേൻകൊള്ളി ചേച്ചിയുടെ കൂട്ടുകാർക്കുമുള്ള മറുപടി ആയല്ലോ, ഇന്നത്തേക്കായല്ലോ. അപ്പൊ ശരി.